ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഒന്നാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം 40 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇവിടെ കുഷ്ഠരോഗി ഈശോയോട് നടത്തുന്ന അപേക്ഷയും ഈശോയുടെ പ്രതികരണവും വളരെ ശ്രദ്ധേയമായ രണ്ട് വരികളാണ്. പ്രത്യേകിച്ച് പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൽ വാക്യങ്ങൾ ഇതാണ്. ഈ കുഷ്ഠരോഗി അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഇതൊരു വളരെ എക്സ്ട്രീം ലെവൽ ഓഫ് ഹോപ്പ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങേയറ്റത്തെ ഒരു പ്രത്യാശ. അതായത് എനിക്കിത് കിട്ടും എന്ന പ്രത്യാശയല്ല, നിനക്ക് കഴിവുണ്ട്, നിനക്കിനി മനസ്സുണ്ടായാൽ മതി എന്ന പ്രത്യാശ. ഇത് വളരെ ഒരു കിട്ടുമെന്ന പ്രത്യാശയ്ക്കപ്പുറത്തേക്ക് നിൽക്കുന്ന പോലെ, എനിക്ക് കിട്ടണോ ഇല്ലയോ എന്ന് നീയാ തീരുമാനിക്കേണ്ടത്, പക്ഷെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് കിട്ടും ഉറപ്പാണ്. ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് ഹോപ്പ്. അപ്പം ഈശോയുടെ മറുപടിയാണ് ശ്രദ്ധ. ഈശോ തിരിച്ചു പറയുന്നത് ഇങ്ങനെയാണ്, അവൻ മനസ്സലിഞ്ഞ് കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാക്കപ്പെടട്ടെ, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ, നീ ശുദ്ധനാക്കപ്പെടട്ടെ എന്നാണ് ഈശോ തിരിച്ചു പറയുന്നത്. എനിക്ക് മനസ്സ്, കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു. മനസ്സുണ്ടെങ്കിൽ, മനസ്സുണ്ടായാൽ മാത്രം മതി. ഒരു വാക്ക് പറയണമെന്നോ ഒന്ന് തൊടണമെന്നോ അയാൾ പറഞ്ഞിട്ടില്ല. നിനക്ക് എപ്പോഴാണ് മനസ്സുണ്ടാവുന്നത് അപ്പോൾ ഞാൻ ശുദ്ധി പ്രാപിക്കും എന്ന് പറയുന്ന വാക്യത്തിന് മറുപടിയായിട്ട് ഈശോ തൊട്ടു പറഞ്ഞു മനസ്സുണ്ടെന്ന്. അപ്പോൾ മനസ്സുണ്ടെന്നുള്ളത് ഈശോ എക്സ്പ്രസ് ചെയ്യാണ് വാക്കിലൂടെയും സ്പർശനത്തിലൂടെയും. അങ്ങനെ അയാൾക്ക് സൗഖ്യം കൊടുക്കുകയും ചെയ്യുന്നു. സത്യത്തിൽ ഇത് നമ്മളാ കുമ്പസാരത്തിലും അല്ലെങ്കിൽ ഈശോ നമ്മളെ നമ്മുടെ മനസ്സിനെയും ആത്മാവിനെയും ഒക്കെ സൗഖ്യപ്പെടുത്തുന്ന, ശുദ്ധീകരിക്കുന്ന ഇടപെടൽ നടത്തുന്നതിനെക്കുറിച്ച് ഈശോ അത് വലിയ ആഗ്രഹത്തോടു കൂടി കാത്തിരിക്കും. ദൈവം ആഗ്രഹത്തോടു കാത്തിരിക്കുന്നു, നീ വരിക എന്ന് പറയുന്ന മനോഹരമായൊരു ഭാഗമായിട്ടാണ് നമ്മളതിനെ കാണാൻ. നമ്മൾ ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊന്ന് ഒരു റെഫറൻസ് നമുക്ക് ചിന്തിക്കാവുന്നൊരു വാക്യം ഏശയ്യാ 1:18. കർത്താവ് അരുൾ ചെയ്യുന്നു, വരുവിൻ, നിന്റെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ ഞാൻ മഞ്ഞുപോലെ വെളുപ്പിക്കും. നിന്റെ പാപങ്ങൾ രക്തവർണമെങ്കിലും അത് ഞാൻ കമ്പിളി പോലെ വെണ്മയുള്ളതാക്കും. ഇതിങ്ങനെ കമ്പിളി പോലെയാക്കും. അത് ഒരു പൊട്ടോ പൊടിയോ പോലും ബാക്കി നിൽക്കാത്ത വണ്ണം അത് മൊത്തത്തിൽ ഞാനിങ്ങനെ വൈറ്റ് വാഷ് ചെയ്തെടുക്കും, അല്ലെങ്കിൽ വൈപ്പ് ഔട്ട് ചെയ്തെടുക്കും എന്ന് പറയുന്നൊരു സംഭവമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അപ്പം ഇത് ദൈവം പറയുകയാണ്, I am ready, are you ready?
ഞാനിങ്ങനെ ഒരുങ്ങി നിൽക്കുക, നിനക്ക് മനസ്സുണ്ടോ അത് പറഞ്ഞാൽ മതി. നിനക്ക് മനസ്സുണ്ടോ എന്നുള്ള വിഷയം. അവൻ ചോദിക്കുന്നത് ദൈവത്തിന് മനസ്സുണ്ടോ എന്ന്, പക്ഷേ ദൈവം തിരിച്ചു ചോദിക്കുന്നത് നിനക്ക് മനസ്സുണ്ടോ എന്ന പരുവത്തിലാണ് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കുമ്പസാരം എന്ന കൂദാശയിൽ ദൈവം നമ്മളോട് ചോദിക്കുക, ശുദ്ധി പ്രാപിക്കാൻ നിനക്ക് മനസ്സുണ്ടോ, നീ ഇങ്ങോട്ട് വരിക. ഇതാണ് ഈശോ ഇതേ ചോദ്യം. അയാൾ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിൽക്കുമ്പോൾ അത് നമ്മൾ ചിന്തിക്കുന്ന ആ ഒരു പോസിബിലിറ്റി, ആ ഒരു സാധ്യത നമ്മൾ ചിന്തിക്കുന്നില്ല. നമുക്ക് ശുദ്ധി ഉണ്ടാവാനായിട്ട് ദൈവം ഇങ്ങനെ മനസ്സോടുകൂടി കാത്തു നിൽക്കുക എന്നുള്ളൊരു പോസിബിലിറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. ദൈവം ഇങ്ങോട്ട് ചോദിക്കുക, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ശുദ്ധനാക്കാൻ പറ്റുന്ന പരുവത്തിനാണ് ഈശോ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഒക്കെ അസ്വസ്ഥതകളെ ഒരു പൊട്ടോ പൊടിയോ പോലും ബാക്കി വയ്ക്കാതെ തുടച്ചു നീക്കി വൃത്തിയാക്കി തരാൻ കഴിവുള്ള കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.